ശരീരം വണ്ണം വയ്ക്കുന്നതെങ്ങനെ? കലോറി കൂടിയ ഭക്ഷണം കൊഴുപ്പായി മാറുമ്പോൾ, വ്യായാമക്കുറവ്, ഉറക്കം, അമിതാഹാരം. കലോറി കൂടിയ ഭക്ഷണം കൊഴുപ്പായി മാറുമ്പോഴാണ് ശരീരം വണ്ണം വയ്ക്കുന്നത്. സ്വർഗപക്ഷി എന്ന് വിശേഷനാമമുള്ള പക്ഷി ഏത്? ഉപ്പൻ, പൊന്മാൻ, കുരുത്തോലക്കിളി, പ്രാവ്. കുരുത്തോലക്കിളിയാണ് ശരിയായ ഉത്തരം. കാഷ്യ ഫിസ്റ്റുല എന്ന ശാസ്ത്രനാമമുള്ള സസ്യമേത്? അത്തി, അരയാൽ, അരളി, കണിക്കൊന്ന. കാഷ്യ ഫിസ്റ്റുല എന്ന ശാസ്ത്രനാമമുള്ള സസ്യം കണിക്കൊന്നയാണ്. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്ന ചെടിയേത്? മുള, ഇഞ്ച, വഞ്ചി, മുരിങ്ങ. പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത് മുളയെയാണ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? കശുവണ്ടി, വാനില, കൈതച്ചക്ക, ഏത്തപ്പഴം. കശുവണ്ടിയാണ് ശരിയായ ഉത്തരം. അപസ്മാരത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? സർപ്പഗന്ധി, കീഴാർനെല്ലി, കുടങ്ങൻ, വേപ്പ്. കുടങ്ങനാണ് അപസ്മാരത്തിന് മരുന്നായി ഉപയോഗിക്കുന്നത്. ലോകസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര വയസ്സാണ്? 18 വയസ്സ്, 25 വയസ്സ്, 30 വയസ്സ്, 35 വയസ്സ്. 25 വയസ്സാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ സംസ്കാരത്തിലും പുരാണങ്ങളിലും ഏറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള പുഷ്പമേത്? ചെമ്പകം, താമര, ആമ്പൽ, റോസ്. താമരയാണ്. മൗലികാവകാശങ്ങളുടെ എണ്ണം എത്ര? 6, 8, 9, 10. 6 മൗലികാവകാശങ്ങളാണ് നമുക്കുള്ളത്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ പ്രതിമാസ വേതനം എത്ര? 30,000, 36,000, 40,000, 50,000. 30,000 രൂപയാണ്.